മോനെ ദേവാ, നീ നീ ഇത് കാര്യമായിട്ട് പറഞ്ഞതാണോ? കേട്ടത് വിശ്വാസം വരാതെ ബാലൻ വീണ്ടും ചോദിച്ചു. അതെ അച്ഛാ, ഞാൻ ഒരുപാട് ആലോചിച്ചു നോക്കി. എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട. ബാലന്റെ ചോദ്യത്തിന് ഒന്ന് ആലോചിക്കുക കൂടി ചെയ്യാതെ ദേവൻ മറുപടി പറഞ്ഞു. അപ്പോ നീ വേണിയെ വേണിയെ വിവാഹം കഴിക്കാൻ പോവാണോ? മകന്റെ പെട്ടെന്നുള്ള തീരുമാനത്തില് പകച്ചു നിൽക്കുവാണ് ആ അച്ഛനും അമ്മയും. അതെ, ഞാനപ്പച്ചിയെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്റെ തീരുമാനത്തില് ഒരു മാറ്റവും ഇല്ല. നന്ദു അല്ല നന്ദന, അവക്കെന്നെ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു. വേണി അവക്കാണെങ്കിൽ ഞാൻ എന്ന് വെച്ച ജീവനാ. അപ്പൊ പിന്നെ എന്നെ വേണ്ടാത്തവളെ ഓർത്ത് കരയുന്നതിൽ നല്ലത് എന്നെ സ്നേഹിക്കുന്നവളെ എന്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റുന്നതല്ലേ? അതാ നല്ലതെന്ന് എനിക്ക് തോന്നി. കാലക്ക് ഏട്ടാ, എന്റെ ഈ ഏട്ടന്റെ തീരുമാനം എനിക്കിഷ്ടമായി. അവൾ എന്താ കരുതിയേ? ഏട്ടനവളെ വേണ്ടെന്ന് വെച്ചാ എന്റെ ഏട്ടൻ ദേവദാസിനെ പോലെ താടിയും വളർത്തി പാട്ടും പാടി നടക്കുമെന്നോ? അതിനിത് എന്റെ ഏട്ടൻ ദേവജിത്തല്ലാതിരിക്കണം. വേണി ചേച്ചിയെ കെട്ടി അവളുടെ മുന്നിലൂടെ കൈയും പിടിച്ച് നടക്കണേട്ടാ. അവളുടെ മുന്നിൽ നല്ലതുപോലെ ജീവിച്ച് കാണിക്കണം. എന്റെ സന്തോഷത്തോടെ ജീവിതം കണ്ട് ഓരോ ദിവസം അവൾ ഒരുക്കി ഒരുക്കി ജീവിക്കണം. എനിക്ക് അത് കാണണം. നന്ദുവിനോടുള്ള ദേവുവിന്റെ ദേഷ്യം ആ വാക്കുകൾ നിറഞ്ഞു നിന്നു. അവളുടെ കണ്ണുകളിൽ പോലും നന്ദുവിനുള്ള ദേഷ്യം ആളിക്കത്തിക്കൊണ്ടിരുന്നു. ദേവു, ഞാൻ നിന്നോട് ഇതിനു മുമ്പ് പറഞ്ഞു, പറയുന്ന വാക്കുകൾ സൂക്ഷിച്ചു പറയണോന്ന്. ഇപ്പൊ നീ പറയുന്ന ഓരോ വാക്കും നാളെ നിന്നെ തന്നെ തിരിച്ചു കൊത്തും. പിന്നെ നീ പറയുന്ന കോർത്ത് നാളെ നീ തന്നെ കരയും. എന്നാലും ദേവു, നിന്റെ മനസ്സിൽ നന്ദുവിനോട് ഇത്രയും സ്നേഹവും വിശ്വാസവും ഉണ്ടായിരുന്നുള്ളോ? നീ അവളെ ഇങ്ങനെയാണോ മനസ്സിലാക്കി വെച്ചത് എന്നെനിക്ക് അറിയില്ലായിരുന്നു. കഷ്ടം. അവളുടെ നിഴല് പോലെ നടന്നിട്ട് ആ മനസ്സ് മനസ്സിലാക്കാൻ നിനക്ക് പറ്റിയില്ലല്ലോ. ദേവുവിനെ പുച്ഛിച്ചു നോക്കിക്കൊണ്ട് ദേവകി പറഞ്ഞു. ഞാൻ പറഞ്ഞല്ല സത്യം തന്നെയാണ്. അതോർത്ത് ഒരിക്കലും ഞാൻ കരയൂല. ഇത്രയായിട്ടും അമ്മ ഇപ്പോഴും അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഇതിന്റെ പകുതിയെങ്കിലും സ്വന്തം മകനോട് കാണിക്കേ. അത്രയും ദേഷ്യത്തോടെയാണ് ദേവു അത് പറഞ്ഞത്. ഞാൻ ആരുടെ കൂടെ നിൽക്കണം നിൽക്കണ്ടെന്നേ ഞാൻ തീരുമാനിച്ചോളാം. ഞാൻ എപ്പോഴും ന്യായത്തിന്റെ കൂടെ നിൽക്കൂ. ഈ കാര്യത്തിലും ന്യായം നന്ദുമോളുടെ ഭാഗത്താണ്. അത് അത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാ. ദേവകി പറഞ്ഞത് ദേവുവിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവൾ പിന്നെ ഒന്നും പറയാതെ മുകളിലേക്ക് പോയി. ദേവാ മോനെ, നീ ഒന്നുകൂടെ ആലോചിക്കേ. പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം എടുക്കരുത്, ദേവകി നിറ കണ്ണുകളോട് പറഞ്ഞു.
ഞാനിത് എടുത്തു ചാടിയെടുത്ത തീരുമാനമൊന്നും അല്ലമ്മേ, നല്ലപോലെ ആലോചിച്ചെടുത്തതാ. അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും അറിയുന്നതല്ലേ ഞാൻ ഞാൻ നന്ദുവിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. എന്നിട്ടും അവളൊന്നും മനസ്സിലാക്കാതെ എന്നെ വേണ്ടെന്ന് ഒറ്റയടിക്ക് പറഞ്ഞില്ലേ? എന്തിന്റെ പേരിലാണ് അങ്ങനെ അവൾ പറഞ്ഞതെന്ന് പോലും എനിക്കറിയില്ല. മൂന്ന് മാസമായില്ലേ അവൾ ആ മുറിക്കകത്ത് തന്നെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അതിനു മുന്നേ വരെ ഒരു കുഴപ്പമില്ലാതെ നടന്നവളല്ലേ. പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ പറയാൻ എന്താ കാരണം ചോദിച്ചിട്ട് അവളെന്തെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. ഇനി എനിക്കത് അറിയാൻ വേണ്ട. ഇനി അവളെ ഓർത്ത് ഞാൻ എന്റെ ജീവിതം കളയാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാ വേണി ഞാൻ എന്റെ ഭാര്യയായി കാണാൻ തന്നെ തീരുമാനിച്ചത്. എന്തായാലും വേണിക്ക് എന്നെ ഇഷ്ടമാ. പിന്നെ കുറച്ച് സമയമെടുത്താണെങ്കിലും സാരമില്ല, ഞാൻ അവളെ സ്നേഹിച്ചോളാം. ഇനി അതും പറഞ്ഞ് ഇവിടെ സംസാരം വേണ്ട. ഞാനെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. ഈ ഞായറാഴ്ച തന്നെ കല്യാണം നടക്കും, ദേവൻ ഉറച്ച ശബ്ദത്തോടു കൂടി പറഞ്ഞു. ഞായറാഴ്ചയോ? അത് മോനെ ഇത്ര പെട്ടെന്ന് അത് വേണോ? ആരെയും വിളിക്കാൻ ഒന്നും സമയമില്ലല്ലോ. ദേവൻ പറഞ്ഞത് കേട്ട് ബാലൻ സംശയത്തോടെ ചോദിച്ചു. തൽക്കാലം ആരെയും വിളിക്കണ്ട, നമ്മളപ്പച്ചി മാത്രം മതി. വിവാഹം കഴിഞ്ഞ് നമുക്ക് എല്ലാവരെയും വിളിച്ച് ഒരു പാർട്ടി വെക്കാം, അത് മതി. നീയെല്ലാം തീരുമാനിച്ചു വെച്ചേക്കുവല്ലേ? പിന്നെ ഞാൻ എന്തു പറയാൻ? നിന്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. ചിലപ്പോ ഇതായിരിക്കും നിനക്ക് വിധിച്ചിരിക്കുന്നത്. ബാലൻ ദേവന്റെ തോൾ തട്ടിക്കൊണ്ട് പറഞ്ഞകത്തേക്ക് പോയി. അമ്മേ, നാളെ അപ്പച്ചിയും വേണി വരും. കല്യാണത്തിന് വേണ്ട ഡ്രസ്സും ഓർണമെന്റ്സ് ഒക്കെ വാങ്ങണ്ടേ? അമ്മയും ദേവും കൂടെ പോണം. അതെന്താപ്പോ നീ വരില്ലേ? ദേവകി ദേവനോട് ചോദിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് വന്നു. ഞാൻ വരും. എനിക്ക് നാളെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാനുണ്ട്. അവനെ കണ്ടിട്ട് ഞാനും കണ്ണനും കൂടി അങ്ങോട്ടേക്ക് വന്നോളാം. പിന്നെ ഒന്നും പറയാതെ ദേവൻ മുകളിലേക്ക് പോയി. കണ്ണാ മോനെ, നീയെങ്കിലും അവനൊന്ന് പറഞ്ഞു മനസ്സിലാക്ക്. നന്ദുമോള് പാവമാണ്. നിങ്ങൾ ആരും എന്താ അവളെ മനസ്സിലാക്കാതെ ഇങ്ങനെ പെരുമാറുന്നേ? ഞാനിതിന് ഒരിക്കലും കൂട്ടു നിൽക്കില്ല. എന്റെ മകന്റെ ഭാര്യ നന്ദുമോളായിരിക്കും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് തന്നെ നടക്കും. അവൻ താലി കെട്ടുന്നുണ്ടെങ്കിൽ അത് എന്റെ നന്ദുമോളുടെ കഴുത്തിലായിരിക്കും, ആയിരിക്കണം. മറിച്ചൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. കണ്ണനോട് അവൻ തന്റെ മനസ്സിലുള്ളത് കരഞ്ഞു പറഞ്ഞുകൊണ്ടിരുന്നു. ദേവി ആന്റി കരയാതെ, ആന്റി കരഞ്ഞതുകൊണ്ട് ദേവന്റെ തീരുമാനം മാറാൻ പോകുന്നില്ല. അവൻ നല്ല വാശിയില്ല. അവനും ഒരു മനസ്സില്ലേ? അവനിപ്പോ ഇവിടെ നിന്നും ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവൻ്റെ ഉള്ളില് അവൻ കരയുന്നുണ്ട്. അത്രമാത്രം അവൻ നന്ദുനെ സ്നേഹിച്ചതല്ലേ? എന്തു പ്രശ്നമാണെങ്കിലും അവക്ക് എന്നോടെങ്കിലും പറഞ്ഞൂടെ? ഞാൻ അവക്ക് അന്യനൊന്നുമല്ലല്ലോ. ഞാൻ ആരുടെയും പക്ഷം പറയുമല്ല. നന്ദു അവക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുന്നു. ദേവനും അതാ ശരിയെന്ന് തോന്നിയത് കൊണ്ട് അവൻ അതുമായി മുന്നോട്ട് പോകുന്നു. എനിക്ക് മൗനായി നിന്ന് എല്ലാം കാണാൻ മാത്രമേ കഴിയുള്ളൂ.
കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ കണ്ണനും മുകളിലേക്ക് പോയി. എന്തു ചെയ്യണമെന്നറിയാതെ ദേവകി അവിടെ തന്നെ നിന്നു. കണ്ണുനീർ അവരുടെ കവിളുടെ താഴേക്ക് ഒഴുകി പതിച്ചു. ഒന്നും ചെയ്യാനാവാതെ നിശബ്ദമായി നിന്ന് കരയാൻ മാത്രമേ അവർക്ക് കഴിഞ്ഞുള്ളൂ. ആ അമ്മ മനസ്സ് കരയുന്നത് കണ്ടിട്ടും ആരും അത് ശ്രദ്ധിക്കാൻ നിന്നില്ല. ഡീ, നീ അറിഞ്ഞോ, എന്റെ ദേവേട്ടൻ നിന്നെ വേണ്ടെന്ന് പറഞ്ഞു. ദേവേന്റെയും വേണിച്ചേച്ചിയുടെയും കല്യാണ ഈ ഞായറാഴ്ച. വേണിച്ചേച്ചിയാ ദേവേട്ടനെ കെട്ടണമെന്ന് പറഞ്ഞ് നടന്നപ്പോ എനിക്കാകെ ദേഷ്യമായിരുന്നു. പക്ഷെ ഇപ്പോ ഞാൻ സന്തോഷിക്കുന്നു. കാരണം നീ എന്ന നാശം എൻ്റെ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോവല്ലേ. വാതിൽ തള്ളി തുറന്നുകൊണ്ട് ദേവ് ഒന്ന് പറഞ്ഞപ്പോ അവളൊന്ന് ഞെട്ടി. പക്ഷെ അത് മുഖത്ത് കാട്ടാൻ നിന്നു. എന്താടി, നിനക്കൊന്നും പറയാനില്ലേ? എന്തായാലും നിന്റെ തനി സ്വഭാവം കാണാൻ പറ്റിയല്ലോ. അല്ല, ഇപ്പോഴെങ്കിലും നിനക്കത് കാണിക്കാൻ തോന്നിയല്ലോ. എൻ്റെ ഏട്ടൻ രക്ഷപ്പെട്ടു. ഒരു പക്ഷേ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടാണ് നീ ഇങ്ങനെയൊക്കെ കാണിച്ചതെങ്കിൽ എൻ്റെ ഏട്ടന് സഹിക്കാൻ പറ്റില്ലായിരിക്കും. ഇപ്പൊ ഏട്ടന് കുറച്ച് വിഷമൊക്കെ ഉണ്ട്. പക്ഷെ അത് സാരമില്ല, അത് വേണി ചേച്ചി മാറ്റിയെടുത്തോളും. ദേവ് പറഞ്ഞൊക്കെ കേട്ടെന്നല്ലാതെ മറിച്ചൊന്നും പറയാൻ അവൾ നിന്നില്ല. ആഗ്രഹിച്ചു നടക്കാൻ പോകുന്ന സന്തോഷമായിരുന്നു അവളുടെ മനസ്സിൽ. ഒപ്പം അവനെ എന്നേക്കുമായി നഷ്ടപ്പെടുവാണല്ലോ എന്ന വേദനയും. എന്താണ് നീ ഒന്നും മിണ്ടാൻ നിൽക്കുന്നേ? നിന്നെ നാവിറങ്ങിപ്പോയോ? നന്ദു ഒന്നും മിണ്ടാൻ നിൽക്കുന്നത് കണ്ട് ദേവ് ചോദിച്ചു. നീ എന്തെങ്കിലും ചോദിക്കുമ്പോ തന്നെ അതിന് മറുപടി പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഉള്ളിലെ സങ്കടം മറച്ചു വെച്ചുകൊണ്ട് ശൗര്യത്തോടെ അവൾ ചോദിച്ചു. ഓ, അപ്പൊ നിന്റെ വായിൽ നാക്കുണ്ടല്ലേ? ഞാൻ കരുതി അതിറങ്ങിപ്പോയെന്ന്. നന്ദുവിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവള് പറഞ്ഞു. എന്നാലും നിന്നെ ഞാൻ സമ്മതിച്ചു. ഇത്ര പെട്ടെന്ന് നിനക്കിങ്ങനെ മാറാൻ കഴിഞ്ഞല്ലോ. എനിക്കറിയാവുന്ന നന്ദു പാവമായിരുന്നു. അവക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. ആരെയും അവൾ വേദനിപ്പിക്കില്ല. അത്രയും പാവായിരുന്നു. ഒരു പക്ഷേ ആരുമില്ലാതെ വളർന്നുകൊണ്ടാവും അവക്ക് എല്ലാവരും ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പോ എന്റെ മുന്നിൽ നിൽക്കുന്ന നീ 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 നന്ദു അല്ല. ഇത്രയും നാളും ഒന്നുമല്ലാതെ ആരുമില്ലാതെ വളർന്നിട്ട് പെട്ടെന്നൊരു ദിവസം എല്ലാം ഉണ്ടായപ്പോ നിനക്ക് കണ്ണു മഞ്ഞളിച്ചു. അതാണോ നിന്റെ ഈ മാറ്റത്തിന് കാരണം? ആയിരിക്കും. മുൻപെന്തെങ്കിലും ചെയ്യണമെങ്കിൽ വാസുങ്ങൾ സമ്മതിക്കണം. ഇപ്പൊ നിനക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാം. അതാണല്ലോ മറ്റുള്ളവർക്ക് എന്ത് തോന്നുമെന്ന് പോലും ചിന്തിക്കാതെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. എന്നാലും എൻ്റെ ഏട്ടന്റെ സ്നേഹം മനസ്സിലാക്കാൻ നിനക്ക് പറ്റിയില്ലല്ലോ. കഷ്ടം. നിന്നെയാണല്ലോ എൻ്റെ ഏട്ടൻ ഇത്ര ആത്മാർത്ഥമായി സ്നേഹിച്ചത്. എന്തായാലും ഇനി അതില്ലല്ലോ. എൻ്റെ ഏട്ടൻ നിന്നെ വേണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഇവിടെ കടിച്ചു തൂങ്ങി എൻ്റെ ഏട്ടന്റെ ജീവിതം നശിപ്പിക്കാതെ പൊക്കൂടെ? നിനക്കുണ്ടല്ലോ ഇപ്പൊ സ്വന്തമായിട്ടൊരു വീട്, പിന്നെന്തിനാ ഇവിടെ നിൽക്കുന്നേ?
ഇനിയും എൻ്റെ ഏട്ടൻ്റെ ജീവിതം നശിപ്പിക്കാനാണോ? ആണെങ്കിൽ അത് ഞാൻ സമ്മതിക്കില്ല. എനിക്ക് എൻ്റെ ഏട്ടൻ്റെ ജീവിതമാണ് വലുത്. അതുകൊണ്ട് പറയോ, ഇനിയും നീ ഇവിടെ നിൽക്കരുത്, പ്ലീസ്. ദേവുവിൻ്റെ ഓരോ വാക്കും നന്ദുവിൻ്റെ ഹൃദയത്തെ കീറി മുറിക്കാൻ കഴിവുള്ളതായിരുന്നു. അവളുടെ ഓരോ വാക്കിലും ഹൃദയത്തിൽ നിന്നും ചോര പൊടിഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ ഒരു ചിരിയോടെ അവളെല്ലാം കേട്ടു നിന്നു. നീ പേടിക്കണ്ട ദേവു, ഞാൻ കാരണം നിന്റെ ഏട്ടൻ്റെയും വേണി ചേച്ചിയുടെ ജീവിതം തകരില്ല. അവർക്കിടയിൽ കരടായി ഞാൻ ഒരിക്കലും വരില്ല. എന്തു വേണമെന്ന് ഞാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ പോയിരിക്കും ഇവിടെ നിന്ന്. പക്ഷേ അതിനു മുമ്പ് എനിക്ക് കാണണം ദേവേട്ടൻ വേണി ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത്. അത് കണ്ടിട്ടേ ഞാൻ പോവൂ. പിന്നൊരിക്കലും ഞാൻ നിങ്ങളുടെ ആരുടെയും മുന്നിലേക്ക് വരില്ല. നന്ദു പറഞ്ഞത് കേട്ട് മറുത്തൊന്നും പറയാതെ അവൾ മുറി വിട്ട് പുറത്തേക്കിറങ്ങി. അവൾ പോയതും നന്ദു വാതടച്ച് കുറ്റിയിട്ട് ബെഡിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. അപ്പോഴും അവളുടെ കാതുകളിൽ ദേവ് പറഞ്ഞ ഓരോ വാക്കും വീണ്ടും വീണ്ടും മുഴങ്ങിക്കൊണ്ടിരുന്നു. അത് കേക്കെ അവൾക്കാകെ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. അവളുടെ കൈകൊണ്ട് രണ്ട് ചെവിയും പൊത്തിപ്പിടിച്ചു. അമ്മേ, ഞാനീ കേൾക്കുന്നത് സത്യാണോ? അതെ, ദേവമ്മോൻ എന്നെ രാവിലെ വിളിച്ചിരുന്നു. അവൻ നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ്. അത് പറയുമ്പോഴും അവളുടെ മുഖത്ത് തെളിച്ചക്കുറവുണ്ടായിരുന്നു. എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. ദേവേട്ടൻ സമ്മതിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അമ്മേ, എനിക്ക് എന്ത് സന്തോഷമായെന്നോ. അവളതും പറഞ്ഞ് രേവതിയുടെ കവളിൽ ഉമ്മ വെച്ചു. നമ്മളോട് നാളെ അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. കല്യാണത്തിന് വേണ്ടൊക്കെ വാങ്ങാൻ പോവാൻ. ഏടത്തിയും ദേവുമോളും വരും. അപ്പോ ദേവേട്ടൻ വരില്ലേ? അവൻ വരും, കുറച്ച് വൈകൂന്ന് പറഞ്ഞു. നമ്മളോട് രാവിലെ തന്നെ ചെല്ലാൻ പറഞ്ഞു. കല്യാണത്തിന് വിരലെണ്ണാവുന്ന ദിവസമല്ലേ ഉള്ളൂ. സ്വന്തം മകളുടെ മുഖത്ത് സന്തോഷം കാണുമ്പോ തന്റെ മകൾ ചെയ്ത ദുഷ്ടപ്രവൃത്തി ഓർത്ത് ആ അമ്മയുടെ മനം തേങ്ങുമായിരുന്നു. ഉം ഞാൻ ഞാൻ രാവിലെ തന്നെ റെഡി ആയിക്കോളാം. എനിക്കിപ്പോഴും ഇതൊന്നും വിശ്വസിക്കാനാവുന്നില്ല അമ്മേ. ഇപ്പോഴും ഞാൻ സ്വപ്നം കാണുമെന്നാ എനിക്ക് തോന്നുന്നേ. ഞാനൊരിക്കലും കരുതിയില്ല ദേവേട്ടന് എനിക്ക് കിട്ടുമെന്ന്. അവളെല്ലാം പറഞ്ഞ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുമായിരുന്നു. പക്ഷേ ആ സന്തോഷം കാണുമ്പോൾ തൻ്റെ മകൾ കാരണം ജീവിതം നഷ്ടമായവരുടെ മുഖം അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. അതോർക്കും തോറും അവൾക്ക് വേണിയോട് വെറുപ്പ് തോന്നി. ഞാൻ ഞാൻ ദേവേട്ടനെ വിളിക്കട്ടെ. അവൾ വേഗം തന്നെ ഫോണുമായി മുകളിലേക്ക് പോയി. നിന്റെ ആഗ്രഹം സാധിക്കാൻ നീ എന്തും ചെയ്യുന്ന എനിക്ക് അറിയായിരുന്നു. പക്ഷേ അത് നീ പാവപ്പെട്ട ഒരു പെങ്കൊച്ചിന്റെ ജീവിതം വെച്ച് കളിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എങ്ങനെ മനസ്സ് വന്നു നിനക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ? പാവവള് ഇപ്പോ എത്രമാത്രം വേദനിക്കുന്നുണ്ടാവും. ഒന്നും ആരോടും പറയാതെ ആ പാവം നീറുവാ. നിന്നെപ്പോലെ മകളെ പ്രസവിച്ചതിന് എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നുവാ. അതിന്റെ കണ്ണീര് നിന്നൊരിക്കലും വെറുതെ വിടില്ല മോളെ. ഒരമ്മയും സ്വന്തം മകളെ ഒരിക്കലും ശപിക്കില്ല. പക്ഷെ ഞാനിപ്പോ അറിയാതെ പോലും നിന്നെ ശപിച്ചു പോവാ. ആ പാവത്തിന്റെ കണ്ണീർ വീഴ്ത്തി നീ നേടാൻ ആഗ്രഹിക്കുന്ന ജീവിതം അത് നിനക്കൊരിക്കലും കിട്ടില്ല മോളെ.
അവൾ എന്നും ദേവന്റെ പെണ്ണായിരിക്കും. നിന്റെ ആഗ്രഹം അതൊരിക്കലും നടക്കില്ല. അത് ഞാൻ കൂട്ടുനിന്നാ ദേവനോട് പൊറുക്കില്ല. നീ ഇപ്പോ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടല്ലോ, അതിന് ഒരു നീർക്കുമിളയുടെ ആയുസ് മാത്രമേ ഉള്ളൂ. അവളുടെ ദേഷ്യം മനസ്സിൽ കടിച്ചമർത്തി അവൾ പോകുന്ന നോക്കി നിന്നു, ചില ഉറച്ച തീരുമാനങ്ങളോടുകൂടി. ദേവാ, ഈ കളി അത് വേണോ? എങ്ങാനും ഇത് പിടിക്കപ്പെട്ട ഒന്നല്ല രണ്ടുപേരുടെ ജീവിത ഇല്ലാതാവുന്നേ. അങ്ങനൊന്നും നടക്കില്ല. ഞാൻ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് അതിന് ഒരു മുടക്കം കൂടെ നടത്തിരിക്കും. ഞായറാഴ്ച വിവാഹം നടക്കും, അതിന് ഒരു തടസ്സവും ഉണ്ടാവില്ല. അത് പറയുമ്പോ അവന്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുമന്നു. നീ നന്ദുവിനോട് സംസാരിച്ചോ? ഇല്ല കണ്ണാ, അവളോട് സംസാരിക്കാൻ എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അവളുടെ ആഗ്രഹമല്ലേ ഞാൻ നടത്തി കൊടുക്കാൻ പോകുന്നേ. അവളിപ്പോ സന്തോഷിക്കുന്നുണ്ടാവും. അവൻ കടയിലേക്ക് മിഴികൾ പായിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്നലെ വേണി വിളിച്ചിരുന്നു. കല്യാണത്തിന്റെ കാര്യം പറഞ്ഞിട്ടാ വിളിച്ചത്. അവക്ക് ഒരുപാട് സന്തോഷമായെന്ന്. ഞാനിങ്ങനെ തീരുമാനം എടുക്കുന്ന് അവൾ കരുതിയില്ലെന്ന്. പിന്നെ എന്തൊക്കെയോ സംസാരിച്ചു. പക്ഷെ എനിക്കതൊന്നും കേൾക്കാൻ തോന്നിയില്ല. കുറച്ചുനേരം മൂളിക്കൊണ്ടിരുന്നു. പിന്നെ ഫോൺ വെച്ചു. എന്തായാലും വേണിക്കിപ്പോ സന്തോഷിക്കാം. അവളെ ചെയ്തു കൂട്ടിയെല്ലാം നിന്നെ സ്വന്താക്കാനല്ലേ, അതാണല്ലോ ഇപ്പൊ നടക്കാൻ പോകുന്നേ. കണ്ണന് അവളെ ചുട്ടരിക്കാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. നന്ദു, എന്തെടുപ്പാ മോളെ, നിനക്ക് വിശപ്പുമില്ലേ? ഞാൻ വന്ന് നിർബന്ധിച്ചല്ലാതെ നീ ഒന്നും കഴിക്കുന്നില്ലല്ലോ. എന്താ മോളെ ഇങ്ങനെ, എന്തിനിങ്ങനെ സ്വയം ശിക്ഷിക്കുന്നേ? ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടും വേണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത് കണ്ട് ദേവകി അവളുടെ അടുത്തേക്ക് വന്നു. എനിക്കൊന്നും വേണ്ട അമ്മേ, വിശപ്പില്ല. ഇങ്ങനെ വിശപ്പില്ലാതിരിക്കാൻ നീ വേറൊന്നും കഴിച്ചില്ലല്ലോ. പിന്നെന്താ, വിശപ്പൊക്കെ താനെ വന്നോളും. മോളിപ്പോ വന്നെന്തെങ്കിലും കഴിക്കാൻ നോക്കിയേ. അവർ അവളുടെ പാറിപ്പറന്ന മുടിയെല്ലാം ഒതുക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് നല്ല മുടിയാ മോളെ ഇത്. ഇപ്പൊ കണ്ടില്ലേ ആകെ പാറിപ്പറന്ന് ജട കുത്തി കിടക്കുന്നേ. നിനക്ക് തലയിൽ ഇത്ര എണ്ണ വെച്ചൂടെ? ദേ കണ്ടില്ലേ മുടിയെല്ലാം പൊട്ടിപ്പോരുന്നു. തന്റെ കയ്യിലേക്ക് വന്ന മുടി അവളെ കാണിച്ചുകൊണ്ട് ദേവകി പറഞ്ഞു. പക്ഷേ അവളതിന് ഒന്നും പറഞ്ഞില്ല. നിന്റെ അമ്മയുടെ മുടി നിനക്ക് കിട്ടിയേ. പാർവതിക്കും ഇതുപോലെ നല്ല ഉള്ളുള്ള നീളമുള്ള മുടിയായിരുന്നു. മുടി കുളിപ്പിന്നിലിട്ട് തുളസിക്കതിര് ചൂടി കണ്ണൊക്കെ നീട്ടിയെഴുതി ചന്ദനം തൊട്ട് വരുന്നത് കാണാൻ തന്നെ എന്ത് ഐശ്വര്യമായിരുന്നെന്നോ. അത് കണ്ടിട്ടാ നിന്റെ അച്ഛൻ വീണത്. നിന്റെ അമ്മ എന്നും അമ്പലത്തിൽ പോവായിരുന്നു. ബാലേട്ടനും രാമേട്ടനും കൂടി ഒരു ദിവസം എന്തോ കാര്യത്തിൽ പോയി നടക്കാത്ത ടെൻഷനിൽ വരുമ്പോഴാ അമ്പലത്തിൽ നിന്നും ഇറങ്ങി വരുന്ന നിന്റെ അമ്മയെ രാമേട്ടൻ കണ്ടത്. അപ്പൊ തന്നെ നിന്റെ അച്ഛൻ മൂക്കും കുത്തി വീണു. പിന്നെ എന്നും നിന്റെ അമ്മയെ കാണാൻ ബാലേട്ടനെയും കൂട്ടി നിന്റെ അച്ഛൻ പോവായിരുന്നു. ആദ്യമൊന്നും പാറൊന്നും ശ്രദ്ധിച്ചില്ല. അമ്പലല്ലേ, ആർക്ക് വേണേ വരാലോ. പക്ഷേ പിന്നെ പിന്നെ അവളുടെ പുറകെ നിന്റെ അച്ഛൻ ചെല്ലുന്നത് കണ്ടപ്പോ അവക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി.
പക്ഷേ അവളത് അറിഞ്ഞതായി ഭാവിച്ചില്ല. പിന്നെ കുറച്ച് ദിവസത്തേക്ക് നിന്റെ അമ്മ അമ്പലത്തിലേക്ക് വന്നില്ല. ഹോ, അന്നൊക്കെ നിന്റെ അച്ഛന്റെ കോലൊന്ന് കാണണം. ഏതാണ്ട് നഷ്ടപ്പെട്ട അണ്ണാനെ പോലായിരുന്നു. തീറ്റയില്ല, ഉറക്കവുമില്ല. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ചില ദിവസങ്ങളിൽ പാതിരാത്രിയാണെന്ന് പോലും നോക്കാതെ രാമേട്ടൻ ബാലേട്ടനെ വിളിക്കും. എടുക്കുമ്പോൾ തന്നെ ചോദിക്കും അവളെന്താ വരാത്തേന്ന്. അപ്പൊ തന്നെ ബാലേട്ടൻ നല്ല നാല് ശ്ലോകങ്ങൾ പറയുമ്പോ അത് കേട്ട് കഴിയുമ്പോ നിന്റെ അച്ഛന് സമാധാനവും. അങ്ങനെ ഏതാണ്ട് രണ്ടാഴ്ച നിന്റെ അമ്മ അമ്പലത്തിലേക്ക് വന്നതേയില്ല. എന്താ കാര്യമെന്ന് ആരോടും ചോദിക്കാനും വയ്യ. പക്ഷെ എന്നും നിന്റെ അച്ഛൻ അമ്പലത്തിലേക്ക് പോവും. ചിലപ്പോ അവൾ വന്നാലോ ചോദിക്കുമ്പോ പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും പാറു വന്നില്ല. രാമേട്ടനാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ ആയിരുന്നു. പിറ്റേന്ന് മനസ്സില്ലാ മനസ്സോടെയാണ് രാമേട്ടൻ അമ്പലത്തിൽ പോയത്. പാറു വരില്ല എന്നറിയാമെങ്കിലും അന്ന് പോയി. അന്ന് അവരുടെ കൂടെ ഞാനും പോയി. എന്തോ പാറുവിനെ കാണണമെന്ന് എനിക്കും തോന്നി. അന്ന് നിന്റെ അമ്മ വന്നു. പാറുവിനെ കണ്ട് രാമേട്ടൻ ശരിക്കും ഞെട്ടി. അവളാകെ വാടി തളർന്നിരിക്കുന്നു. മുഖത്ത് ആ പഴയ പ്രസരിപ്പൊന്നുമില്ല. കവള കൂട്ടി നല്ലതുപോലെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ട് രാമേട്ടന് ആകെ സങ്കടായി. നിന്റെ അച്ഛൻ അവിടെ നിൽക്കുന്നത് കണ്ടിട്ടാവും പാറു അത് കാണാതെ പോലെ അമ്പലത്തിലേക്ക് നടന്നു. പുറകെ ബാലേട്ടനും ഞാനും നടന്നു. അവർ അത്രയും പറഞ്ഞ് നന്ദുനെ നോക്കി. അവൾ കേൾക്കാൻ കാതോർത്തിരിക്കുന്നത് കണ്ട് അവർ വീണ്ടും പറയാൻ തുടങ്ങി. ദേവിയുടെ ഓർമ്മകൾ ആ ദിവസത്തിലേക്ക് കടന്നുപോയി. എന്തു പറ്റി കുട്ടിയെ, കുറെ ദിവസമായില്ലേ ഇങ്ങോട്ടേക്ക് കണ്ടിട്ട്? പ്രസാദം കൊടുക്കുന്നതിനിടയിൽ തിരുമേനി പാറുവിനോട് ചോദിച്ചു. അത് അത് പനിയായിരുന്നു, അതാ ഞാൻ. അവൾ പറഞ്ഞു വന്നത് മുഴുവിക്കാതെ നിന്നു. ആ മുഖം കണ്ടപ്പോഴെനിക്ക് തോന്നി അല്ലും കുട്ടി ഒരു ദിവസം പോലും അമ്പലത്തിൽ വരാതിരിക്കില്ലല്ലോ. അയാൾ പറഞ്ഞത് കേട്ട് അവളൊന്ന് ചിരിച്ചു, ഒട്ടും തെളിച്ചമില്ലാതെ. ആ ചിരിയിൽ അവൾ പറഞ്ഞത് കള്ളമാണെന്ന് രാമന് മനസ്സിലായി. എന്നിട്ടിപ്പോ പനിയൊക്കെ മാറിയോ? ഉം. അതിനു മറുപടിയായിട്ട് അവളൊന്ന് മൂളുക മാത്രം ചെയ്തിട്ട് അവിടെ നിന്നും നടന്നു നീങ്ങി. രാമ, നിനക്കിപ്പോ സമാധാനായില്ലേ? അവളെ കണ്ടില്ലേ? പാറു പോന്ന് നോക്കി നിൽക്കെ രാമനെ തനിക്ക് നേരെ തിരിച്ചുകൊണ്ട് ബാലൻ ചോദിച്ചു. പക്ഷെ രാമന്റെ മുഖത്ത് അപ്പോഴും അവളെ കണ്ട സന്തോഷമില്ലായിരുന്നു. ഉം, എന്താടാ അവളെ കണ്ടിട്ടും നിന്റെ മുഖത്തൊരു തെളിച്ചമില്ലാത്തേ? അവക്ക് പനിയായത് കൊണ്ടല്ലേ ഇത്രയും ദിവസം വരാതിരുന്നത്? അവളിന്ന് വരുവാണെങ്കിൽ അങ്ങോട്ട് കയറി മിണ്ടണമെന്നൊക്കെ പറഞ്ഞു വന്നിട്ട് എന്തു പറ്റി? അവളെ കണ്ടിട്ട് നിനക്ക് മിണ്ടാട്ടൊന്നും ഇല്ലായിരുന്നല്ലോ? ബാലൻ സംശയത്തോട് ചോദിച്ചു. അവള് പറഞ്ഞത് കള്ളമാണ്. അവളെന്തിനാടാ കള്ളം പറയുന്നേ? അത് അതെന്തിനെന്ന് എനിക്കറിയില്ല. പക്ഷെ പനിയായിരുന്നെന്ന് അവൾ പറഞ്ഞത് കള്ളമാണ്. അതെനിക്ക് അവളുടെ മുഖം കണ്ടപ്പോ തന്നെ മനസ്സിലായി. അത് മാത്രമല്ല, അവളുടെ കയ്യിലും കഴുത്തിലൊക്കെ നഖം കൊണ്ട് പോറെ പാടുകൾ കണ്ടു. അതൊക്കെ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി അവൾ പറഞ്ഞത് കള്ളമാണെന്ന്. വേറെന്തോ കാരണം കൊണ്ടാ അവൾ വരാതിരുന്നത്, എനിക്കത് ഉറപ്പാണ്. രാമൻ പറഞ്ഞത് കേട്ട് ബാലൻ അവൾ വന്നതുമുള്ള കാര്യങ്ങൾ വീണ്ടും ഒന്ന് എടുത്തു നോക്കി. രാമൻ പറഞ്ഞ ശരിയെന്ന് ബാലന് മനസ്സിലായി.
ശരിയാടാ, അവൾ വന്നപ്പോ മുതല് ആരോ തിരയുന്ന കണ്ടു. ആ കണ്ണുകളിൽ ആരോടുള്ള പേടിയായിരുന്നു. അവളിടയ്ക്കൊക്കെ കണ്ണു തുടയ്ക്കുന്നുണ്ടായിരുന്നു. നീ പറഞ്ഞതുപോലെ വേറെന്തോ കാര്യമുണ്ട്. പക്ഷെ അത് എന്താന്ന് നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? അതവൾ തന്നെ പറയണം, അല്ലാതെ എങ്ങനെ അറിയാൻ? രാമൻ കൂളായിട്ട് പറഞ്ഞു. പിന്നെ നീ അതും ചോദിച്ചോണ്ട് അങ്ങോട്ട് ചെല്ല്. ഇപ്പൊ അവള് എല്ലാം പറഞ്ഞു തരും. ചെല്ല്, വേഗം ചെല്ല്. ബാലൻ അവനെ നോക്കി പല്ലിറുമിക്കൊണ്ട് ചോദിച്ചു. അതൊക്കെ അവള് പറയും, നീ നോക്കിക്കോ, അവളെ കൊണ്ട് തന്നെ ഞാനത് പറയിപ്പിക്കും. രാമൻ ബാലൻ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹും, നീ വേഗം ചെല്ല്. അത് അവളോട് ചോദിക്കേണ്ട താമസം അവൾ അപ്പൊ തന്നെ കെട്ടിപ്പിടിച്ചോണ്ട് പറയെല്ലാം. ബാലൻ അവനെ നോക്കി കളിയാക്കി കൊണ്ട് പറഞ്ഞു. അതേടാ, അത് തന്നെ നടക്കാൻ പോകുന്നേ, നീ കണ്ടോ. പിന്നെ ആരെന്ന് പുലരത്ത് നിന്റെ അടുത്ത് അവള് എല്ലാം പറയും, നോക്കിയിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.